നമസ്കാരം. dominican republic ഇന്റെ തലസ്ഥാനമായ സാന്റോ ഡൊമിംഗോയിലെ പ്രശസ്തമായ jetset night ക്ലബ്ബിൽ മേൽക്കൂര തകർന്നു വീണുണ്ടായ ദുരന്തത്തിൽ മരണസംഖ്യ നൂറായി. മരണപ്പെട്ടവരിൽ പ്രശസ്ത മരൻഗെ ഗായകൻ റുബി പെരസ്, മുൻ മേജർ ലീഗ് ബേസ്ബോൾ താരങ്ങളായ ഒക്ടാവിയോ ഡൊറ്റേൽ, ടോണി ബ്ലാങ്കോ എന്നിവരും ഉൾപ്പെടുന്നു. രാത്രി ആഘോഷ പരിപാടികൾക്കായിരുന്നു ഇവർ പങ്കെടുത്തത്. ക്ലബിന്റെ മേൽക്കൂര തകർന്നു വീഴുമ്പോൾ വേദിയിൽ പാടിക്കൊണ്ടിരുന്നത് റുബി പെരേസയായിരുന്നു. ആയിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന സംഗീതരാത്രി അക്ഷരാർത്ഥത്തിൽ മരണവിരുന്നായി തീർന്നു. മുൻ എം എൽ ബി പിച്ചറായ ഡൊറ്റേലിനെ അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് മരണപ്പെടുന്നത്. തന്റെ സുഹൃത്തിനായുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തപ്പോൾ ടോണി ബ്ലാങ്കോയുടെ ജീവനും നഷ്ടപ്പെട്ടു. അതേസമയം അല്പമാത്രം അകലെയുണ്ടായിരുന്ന മറ്റു ചിലർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. രാജ്യത്ത് മൂന്ന് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ച പ്രസിഡന്റ് ലൂയിസ് അബിനാഡർ ദുരന്ത സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തു. നിരവധി ആംബുലൻസുകളും രക്ഷാപ്രവർത്തകരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തന ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും ആളുകൾ നിരന്തരം സ്വന്തം ബന്ധുക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ദുരന്തത്തിൽ പല കുടുംബങ്ങളുടെയും ഭാവി അനിശ്ചിതത്വത്തിലാണ്. jetset ക്ലബ്ബ് ഒരു ഔദ്യോഗിക പ്രസ്താവനയിലൂടെ സംഭവത്തിൽ അതീവ ദുഃഖം പ്രകടിപ്പിച്ചുകൊണ്ട് അധികൃതർക്ക് എല്ലാ സഹായവും നൽകി വരികയാണെന്നും അറിയിച്ചു. dominican republic ഇന്റെ സംഗീതവും കായിക ലോകവും ഒരേപോലെ ഈ ദുരന്തത്തിൽ വീണുപോയത് ഒരു കാലഘട്ടത്തിന്റെ നഷ്ടമായി മാറിയിരിക്കുകയാണ്.